അങ്ങനെ നമ്മുടെ Instant മോരുകറി mix വെച്ചുണ്ടാക്കിയ മോരുകറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഒരു Instant മോരുകറി മിക്സാണ്. ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് മോരുകറി ടപ്പേന്നുണ്ടാക്കാം. ഹലോ ഗായ്സ്, ഇന്നത്തെ recipe ഒരു നോർത്ത് ഇന്ത്യൻ recipe ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കണയാണ്. അതായത് Instant മോരുകറി mix. ഇത് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന Instant മോരുകറി മിക്സാണ്. ഈ മിക്സ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ മോരുകറിയാണ് ഇത്, നമ്മുടെ സാധാരണ മഞ്ഞ മോരുകറി. അപ്പം ഈ മോരുകറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഈ മിക്സ് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. നമുക്ക് ആവശ്യാനുസരണം ഒന്നോ രണ്ടോ ടേ ടേബിൾ സ്പൂൺ എടുത്ത് നമ്മുടെ മോരുമായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമുക്ക് Instant ആയിട്ട് മോരുകറി ഉണ്ടാക്കാം. അപ്പോൾ ഈ മോരുകറി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയല്ലേ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പം എല്ലാവർക്കും അത് ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നല്ല പാടുണ്ട്. അപ്പം എന്നാൽ ഈ ഒരു മിക്സ് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് പെട്ടെന്ന് നമുക്ക് തൈരുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മോരുകറിയാക്കി മാറ്റാം. ഈ recipe എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോരുകറിയുടെ അതേ കോമ്പിനേഷനാണ്. പക്ഷേ ഇത് കുറച്ച് കടലമാവ് ആഡ് ചെയ്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ചോറിൻ്റെ കൂടെയൊക്കെ അവർ കഴിക്കുന്നതാണ്. ശരിക്കും നമ്മുടെ മോരുകറിയുടെ അതേ ലുക്കാണ് അവർ. പക്ഷേ ഇതിൻ്റെ അകത്ത് കടലമാവ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം അതിനായിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വറ്റൽ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മോര്, അതായത് കട്ട തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. കട്ട തൈര് ഏകദേശം രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ കടുക് വറുത്തതിന് ശേഷം മോരുകറിയുടെ അതേ മോഡലിലാണ് ഇത് വരുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഇത് നല്ലതാണ്. എല്ലാവർക്കും മോരുകറി ഇഷ്ടമാണ്. പക്ഷേ അത് ഉണ്ടാക്കാനായിട്ട് സമയമെടുക്കുന്നതുകൊണ്ട് നമുക്ക് മടിയാണ്. അപ്പം ഇതൊരു Instant മിക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ മിക്സ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ മോരുമായിട്ട് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചാൽ നമ്മുടെ Instant മോരുകറി റെഡിയാവും. അപ്പം ഞാനത് ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കടി എന്നാണ് ഇതിന് പറയുന്നത്. ദഹി വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അവർ തൈര് വെച്ചുണ്ടാക്കുന്ന ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു ചാറ് കറിയാണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്.
ഇത് ഓയിലിൽ ഉണ്ടാക്കാം, ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ മിക്സർ നമ്മൾ ഈ Instant mix നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഇതൊരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മോരുകറിയാക്കി മിക്സ് ചെയ്തോ ചെയ്യാവുന്നതേ ഉള്ളൂ, easy യാണ്. അപ്പോൾ ഇത് എണ്ണ ചൂടായി കഴിയുമ്പം കടുക്, ഉലുവ, ജീരകം ഇതെല്ലാം ഇട്ട് പൊട്ടിക്കണം. അപ്പോൾ എണ്ണ ചൂടായി ഞാനൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. ഉലുവയാണ് ആദ്യം ഇടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കടുകും. ഇത് പൊ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക്, ഉലുവ, ജീരകം എല്ലാം ഒരേ ടീസ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് പൊട്ടി കഴിയുമ്പം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം എല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ ഈ വറ്റൽ മുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളി പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. എല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് വേണം നമുക്കിതിൻ്റെ അകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്ത് ആ ചെറിയ ചൂടിൽ ഒന്നോടെ ഒന്ന് മൂത്ത് വരും. തീ ഓഫ് ചെയ്തിട്ടാണ് ഇനി ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും വേണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് ഇളക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും ഇട്ടതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ കടല മാവ് ഇട്ട് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ഇനി ചെറിയ തീ ഓൺ ചെയ്തിട്ട് ചെറു തീയിൽ ഇതൊന്ന് ചൂടാക്കി പയ്യൊന്ന് വറുത്തെടുക്കണം. ചെറു തീയിലാട്ടോ ഇട്ടേക്കുന്നത്, തീ കൂട്ടിയിടരുത്. ചെറു തീയിൽ ചെറു തീ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് പയ്യൊന്ന് വാടി ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരണം. കുറച്ച് കായപ്പൊടി ഇത് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
അപ്പോൾ ഒരല്പം കായപ്പൊടി ഇടുവാണ്. ഞാനിനി തീ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ഇളക്കി ഇളക്കി ചൂട് ഒന്ന് പയ്യൊന്ന് ആറി വരട്ടെ. അപ്പം നമ്മുടെ Instant ആയിട്ടുള്ള മോരുകറി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്കൊരു തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴാണ് മോരുകറി ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിൽ നിന്നെടുത്ത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്ത് നമ്മുടെ തൈരുമായിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ Instant mix ഈ പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതാണ് നമ്മുടെ Instant മോരുകറി മിക്സ്. ഇനി ഞാനതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. മോരുകറി ഇത് വെച്ച്. അപ്പോൾ ഇത് ഈ പാത്രത്തിലാണ് മോരുകറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഈ നമ്മുടെ മിക്സ് എടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിക്സ് എടുക്കുക. അതിലേക്ക് നമ്മൾ തൈര് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മിക്സിലേക്ക് നമ്മൾ നമ്മുടെ പുളിയില്ലാത്ത തൈര് ഒഴിക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ മിക്സ് ഇങ്ങനെ തൈരുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ മോര് കറി റെഡിയായി. ആവശ്യാനുസരണം കുറച്ച് ഉപ്പ് കൂടി ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് മോര് കറിക്ക് നമ്മൾ കടലമാവ് ചേർക്കുമ്പോൾ അതിന് കുറച്ചും കൂടി അത് ഹെൽത്തി ആയിട്ട് മാറും. കടലമാവ് പ്രോട്ടീൻ ഉള്ളതാണ്. പിന്നെ നമ്മൾ തിളപ്പിക്കുമ്പോൾ ആവശ്യത്തിന് കുറുകൽ കിട്ടുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇത് ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു മോരുകറിയാണിത്. ഇതിനെ നോർത്ത് ഇന്ത്യയിൽ കടി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഇഷ്ടപ്പെടുമോയെന്ന് നോക്കുക. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. നമുക്കിത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് തോന്നുമ്പോൾ പെട്ടെന്ന് ഒരു മോരുകറി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഒത്തിരി താമസമൊന്നുമില്ല. അതിന് വേറെ കഷ്ണങ്ങളൊന്നും അങ്ങനെയൊന്നും ആഡ് ചെയ്യണ്ട. ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് ഞാൻ ഗ്യാസേൽ വെച്ചു. ഇനി പയ്യെ ഇളക്കി ഇളക്കി തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ ഹെൽത്തിയുള്ള മോരുകറി റെഡിയായി റെഡിയാവും. നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്. ആവശ്യത്തിന് കുറുകലും കിട്ടും നമ്മൾ കടലമാവ് ഇട്ടതുകൊണ്ട്.
ഇളക്കുമ്പോൾ ഇളക്കാതെ ഇങ്ങനെ ഇട്ട് പെട്ടെന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതാവില്ല. ചെറു തീയിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് ഇളക്കുകയും ചെയ്യണം. ചൂടാവും തോറും നമ്മുടെ മോരുകറിക്ക് കളറ് കൂടിക്കൂടി വരുന്നുണ്ട്, സുന്ദരിയായിട്ട് വരുന്നുണ്ട്. ആ പതുക്കെ തിളച്ച് തുടങ്ങുന്നുണ്ട്. ദേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറിയാണ്. തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഓഫ് ചെയ്യുവാണ്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള Instant മോരുകറി റെഡിയായി. ഉണ്ടോ, ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ, ഒന്ന് തണുക്കട്ടെ കേട്ടോ. ഇതൊരല്പം ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കണയാണ്. വേണമെങ്കിൽ ഇത് അവസാനം ഒരു നുള്ളു ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് മാറും. നല്ലൊരു ഫ്ലേവർ വരും ഉലുവ വറുത്ത് പൊടിച്ചത് നമ്മളിട്ട് കൊടുത്താലായിട്ട്. നമ്മുടെ Instant മോരുകറി റെഡിയായി. ഞാൻ പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഹെൽത്തി Instant മോരുകറി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുവാണ്. ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്ക് മോരുകറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ Instant mix ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. നല്ല മഞ്ഞ കളറുള്ള നമ്മുടെ മോരുകറിയാണ്. ഇതിൻ്റെ അകത്ത് ചിക്ക് പീസ് ഫ്ലോർ, അതായത് നമ്മുടെ കടലമാവിൻ്റെ പൊടിയും കൂടെയും ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇത് കുറച്ചുകൂടെ ഹെൽത്തിയാണ്, പ്രോട്ടീൻ റിച്ചാണ്. സാധാരണ മോരുകറിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു മോരുകറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് റിസൾട്ട് പറയണേ. ഈ മിക്സ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേർന്നാൽ മതി, easy യാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മോരുകറി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ thank you, thank you for watching. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് ഇടയ്ക്ക് എപ്പോഴും എടുത്ത് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കമൻറ്റ് വായിക്കണത്. വേറെ ചാനലിൻ്റെ ആണെങ്കിലും അതെ, കമൻറ്റ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല നല്ല കമൻറ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രസമല്ലേ വായിക്കാനായിട്ട്. Okay, thank you.